കല്ലൂർ കൈപ്രം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമിതി വിഷുദിനത്തിൽ മൂരികുത്തിയിൽ ജനകീയ ഒപ്പ് ശേഖരണവും പ്രതിഷേധ സംഗമവും നടത്തി. ചരിത്ര പ്രാധാന്യമുള്ള കല്ലൂർക്കാവ് ക്ഷേത്രവും കൈപ്രം ജുമാ മസ്ജിദും കല്ലൂർ കൂത്താളി ബിലാൽ മസ്ജിദും കല്ലൂർ എംഎൽപി സ്കൂളും കല്ലൂർ മദ്രസയും ഉൾപ്പെടുന്ന പ്രദേശത്തുള്ള 200 വർഷത്തെ പഴക്കമുള്ള കല്ലൂർ മൂരുകുത്തി റോഡിനോടുള്ള അധികൃതരുടെ അവഗണനയ്ക്കെതിരെയും നിരുത്തരവാദ സമീപനത്തിനെതിരെയുമാണ് ജനകീയ ഒപ്പുശേഖരണവും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചത്. സംഗമം കൃഷ്ണദാസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രാദേശിക ഭരണകൂടങ്ങൾക്കുമുള്ള അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള ബോർഡ് 9-ാം തീയതി, നവംബർ 9-ാം തീയതി ആ ബോർഡ് അവിടെ കാണാനില്ല. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, 5 മാസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ആ ബോർഡിൽ മാത്രമായി ഈ റോഡിന്റെ പണി പൂർത്തിയായിരിക്കുക. ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇത് അന്ന് ഞങ്ങൾ മൂരികുത്തി വരെയാണ് മാത്രം. ഇത് ജില്ലാ പഞ്ചായത്തിന്റെ റോഡാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ അന്ന് ഞങ്ങൾ ഇവിടെ പറഞ്ഞൊരു കാര്യമാണ്, ജില്ലാ പഞ്ചായത്തിന്റെ പടിക്കൽ സത്യാഗ്രഹം ഈ ഓട്ടോറിക്ഷകൾ കല്ലൂർക്കാവിലെത്തി തിരിച്ചു വരുമ്പോൾ നമ്മളൊരു കടലാസ് കൊടുത്താൽ അതിൽ 1000 ഒപ്പ് വേണമെങ്കിൽ ഒപ്പിട്ട് തരുന്ന രീതിയിലാണ് അവര് കല്ലൂർക്കാവിലെത്തി തിരിച്ചു വരുന്നത്. അത്രയും പരിതാപകരമായി കിടക്കുന്ന ഈ റോഡിന്റെ അവസ്ഥ ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാമായിട്ടും നമ്മുടെ ജനപ്രതിനിധികൾക്ക് മാത്രം അത് കണക്കിലെടുക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ ഇത്രയും ആളുകളും വാഹനങ്ങളും കല്ലൂക്കാവിലേക്ക് സഞ്ചരിക്കുന്ന ഈ ഒരു ദിനത്തിൽ തന്നെ ഈ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി ഇത്തരമൊരു ജനകീയ പ്രതിരോധ സമരം, ഒരു ഒപ്പുശേഖരണം സംഘടിപ്പിക്കാൻ തയ്യാറായ ഈ നാട്ടിൽ ജനകീയ കമ്മിറ്റിയെ
കെ പി സിറാജ് അധ്യക്ഷത വഹിച്ചു.
സ്നേഹപൂർവ്വം
സി ടി മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. K T Kunhammad, N K Abdul Azeez, C K Jereesh, T K Muhammad, K P Abdul Hameed, P P Salam, T K Ibrahim, Ashraf Narikkottumal, P P Majeed, K T Kunhabdulla തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ടി കെ സലാം സ്വാഗതവും അബ്ദുറഹ്മാൻ എൻ കെ.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവയ്ക്കാൻ ഏപ്രിൽ 23 മുതൽ 27 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് perambra ഷോറൂമിലൊരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.